Praise the Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നാം ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ബൈബിളിലെ സ്ത്രീ രത്നങ്ങളെ കുറിച്ചാണ്. സ്ത്രീകളെ കുറിച്ച് നാം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ബൈബിൾ അനേകം സ്ത്രീകളെ കുറിച്ച് വ്യക്തമായി ബൈബിൾ സംസാരിക്കുന്നുണ്ട്. അവരുടെ ഓരോ പ്രവർത്തികളെ കുറിച്ചും ദൈവം ബൈബിളിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നാം ഇന്ന് പഠിക്കുവാൻ പോകുന്നത് പോത്തിഫറിന്റെ ഭാര്യയെ കുറിച്ചാണ് നാം ഇന്ന് പഠിക്കുവാൻ പോകുന്നത്. അത് പഠിക്കുമ്പോൾ നമുക്ക് ആദ്യം മനസ്സിലാക്കേണ്ടത് യോസെഫിനെ കുറിച്ചാണ്. യോസെഫ് യാക്കോബിന്റെ പന്ത്രണ്ടാമത്തെ മകനായിരുന്നു യോസെഫ്. റാഹേലിനും യാക്കോബിനുമായി ഉണ്ടായ ആദ്യത്തെ പൈതലാണ് യോസെഫ്. ആ യോസെഫിനെ ദൈവം അനുഗ്രഹിക്കുമെന്നുള്ള സ്വപ്നങ്ങൾ യോസെഫിന് കാണിച്ചു കൊടുക്കുന്നത് കണ്ടിട്ട് യോസെഫിന്റെ സഹോദരന്മാർക്ക് യോസെഫിനോട് അരിഷ്ടമുണ്ടായിട്ട് അവൾ ആടുകളെ മേയിച്ചുകൊണ്ടിരുന്ന സമയത്ത് തൻ്റെ അപ്പനായ യാക്കോബ് യോസഫിന് ഒരു നിലയങ്കി തച്ചു കൊടുത്തിരുന്നു. മറ്റാർക്കും കൊടുത്തിട്ടില്ല. യോസഫിനെ റാഹേലിന്റെ മകനായതുകൊണ്ട് യാക്കോബ് യോസഫിനെ വളരെ അധികം സ്നേഹിച്ചിരുന്നു, ഒത്തിരി അധികം സ്നേഹിച്ചിരുന്നു. സ്നേഹിച്ചിരുന്നത് കൊണ്ട് യാക്കോബ് സ്നേഹിച്ചിരുന്നത് കൊണ്ട് യാക്കോബ് യോസഫിന് ഒരു നല്ല നിലയങ്കി തച്ചു കൊടുത്തിരുന്നു. അത് മറ്റാർക്കും അങ്ങനെയുള്ള മറ്റൊരു മക്കൾക്കും യാക്കോബ് കൊടുത്തിരുന്നില്ല. അതുകൊണ്ട് യാക്കോബ് യോസഫിനെ സ്നേഹിക്കുന്നത് കൊണ്ട് അസൂയ പൂണ്ടിട്ട് തൻ്റെ ജ്യേഷ്ഠ സഹോദരന്മാർ അവനെ കൊല്ലുവാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ ഒരിക്കൽ യാക്കോബ് തൻ്റെ മക്കൾ ആടുകളെ മേയിച്ചുകൊണ്ടിരുന്നപ്പോൾ യോസഫിനെ ആഹാരം യോസഫിന്റെ കയ്യിൽ അവർക്ക് ആഹാരവുമായിട്ട് കൊടുത്തുവിട്ടു. അന്നേരം അവർ ഒരു പൊട്ടക്കുഴിയിലേക്ക് യോസഫിനെ തള്ളിയിടുവാൻ ഇടയായി തീർന്നു. മുപ്പത്തി പുസ്തകം മുപ്പത്തിയേഴാം അധ്യായത്തിലാണ് നമുക്ക് യോസഫിനെ കുറിച്ച് മുപ്പത്തിയേഴാം അധ്യായത്തിലാണ് നമുക്ക് യോസഫിനെ കുറിച്ച് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതിൽ നമുക്ക് കാണുവാൻ സാധിക്കും, അതാ സ്വപ്നക്കാരൻ വരുന്നു എന്നൊക്കെ അപ്പൻ ഭക്ഷണം കൊടുക്കുവാനായിട്ട് യോസഫിനോട് പറഞ്ഞു. അയച്ച സമയത്ത് യോസഫ് ഭക്ഷണവുമായി സഹോദരന്മാരുടെ അടുത്തേക്ക് എത്തിയപ്പോൾ അതാ സ്വപ്നക്കാരൻ വരുന്നു, അവരെ കൊന്നു കളയണം, എന്നിട്ട് ഏതെങ്കിലും മൃഗം അവനെ, കാട്ടുമൃഗം അവനെ കടിച്ചുകൊണ്ട് പോയി എന്ന് നമുക്ക് അപ്പനോട് പറയാമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ രൂബേൻ എന്ന സഹോദരൻ പറഞ്ഞു, അവന് ജീവഹാനി നാം വരുത്തുവാൻ പാടുള്ളതല്ല എന്ന് പറയുവാനിടയായി. അങ്ങനെ അവനെ പൊട്ടക്കുഴിയിലേക്ക് അവർ തള്ളിയിടുകയും പൊട്ടക്കുഴിയിൽ നിന്ന് രൂബേൻ അവനെ പുറത്തെടുത്തിട്ട് ഇവർ ആ അപ്പൻ കൊടുത്തതായ നിലയങ്കിയിൽ മുപ്പത്തിയൊന്നാം വാക്യത്തിൽ ഇങ്ങനെ കാണാൻ സാധിക്കും. അവന്റെ നിലയങ്കിയിൽ കോലാട്ടുകൊറ്റനെ കൊന്നിട്ട് അതിന്റെ രക്തത്തെ പുരട്ടിയിട്ട് അപ്പന്റെ അടുത്ത് കൊണ്ടുവന്ന് കാണിക്കുകയാണ്. അവനെ ഒരു കാട്ടുമൃഗം പിടിച്ചുകൊണ്ട് പോയി, അവന്റെ ഈ നിലയങ്കി മാത്രമാണ് നമുക്ക് ലഭിച്ചത്, അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ മകൻ മരിച്ചുപോയി എന്ന് പറയുവാൻ അവർ തീരുമാനിച്ചു. അങ്ങനെ ഇരുന്ന സമയത്ത് മുപ്പത്തി ഒമ്പതാം അധ്യായം അതിന്റെ ഒന്നാം വാക്യത്തിൽ ഇങ്ങനെ കാണാൻ സാധിക്കും. എന്നാൽ യോസെഫിനെ മിസ്രയീം മിസ്രയീമിലേക്ക് കൊണ്ടുപോയി അവനെ അവിടെ കൊണ്ടുവന്ന ഇശ്മേല്യരുടെ, അതായത് ഇശ്മേല്യരും സംഘവും അതുവഴി കടന്നു വരുന്നത് കണ്ടപ്പോൾ അവനെ പൊട്ടക്കിഴിയിൽ നിന്ന് വലിച്ചു കയറ്റി ഇശ്മേല്യർക്ക് അവർ വിൽക്കുവാനിടയായി തീർന്നു. ഇരുപത്തഞ്ചാം വാക്യത്തിൽ ഇങ്ങനെ കാണാൻ സാധിക്കും. അവൻ ഭക്ഷ അവർ ഭക്ഷണം കഴിപ്പാൻ ഇരുന്നപ്പോൾ തല പൊക്കി നോക്കി നില ഗിലയാദിൽ നിന്ന് സാമ്പ്രാണിയും സുഗന്ധവർഗ സുഗന്ധ പശയും സന്നിധാൻ സന്നിനായകവും ഒട്ടക പുറത്ത് കയറ്റി മിസ്രയീമിലേക്ക് കൊണ്ടുപോകുന്ന ഇശ്മായേല്യരെ ഒരു യാത്രക്കൂട്ടം വരുന്നത് കണ്ടു. അപ്പോൾ യഹൂദ തന്റെ സഹോദരന്മാരോട്, നാം നമ്മുടെ സഹോദരനെ കൊന്ന് അവന്റെ രക്തം മറച്ചിട്ട് എന്ത് ഉപകാരം? വരുവിൻ, നാം അവനെ ഇശ്മായേല്യർക്ക് വിൽക്കുക. നാം അവന്റെ മേൽ കൈ വെക്കരുത്, അവൻ നമ്മുടെ സഹോദരനും നമ്മുടെ മാംസവുമല്ലോ എന്ന് പറഞ്ഞ് അവന്റെ സഹോദരന്മാർ അതിനെ സമ്മതിച്ചു. മിദ്യാന്യ കച്ചവടക്കാർ കടന്ന് പോകുമ്പോൾ അവർ യോസെഫിനെ കുഴിയിൽ നിന്ന് വലിച്ചു കയറ്റി ഇശ്മായേല്യർക്ക് ഇരുപത് വെള്ളിക്കാശിന് വിറ്റു. അവർ യോസെഫിനെ മിസ്രയീമിലേക്ക് കൊണ്ടുപോയി. രൂബേൻ തിരികെ കുഴിയിൽ കുഴിയുടെ അടുക്കൽ ചെന്നപ്പോൾ യോസേഫ് കുഴിയിൽ ഇല്ല എന്ന് കണ്ട് തന്റെ വസ്ത്രം കീറി സഹോദരന്മാരുടെ അടുക്കൽ വന്ന്, ബാലനെ ബാലനെ കാണുന്നില്ലല്ലോ, ഞാൻ ഇനി എവിടെ പോകേണ്ടു എന്ന് പറഞ്ഞു. പിന്നെ അവർ ഒരു കോലാട്ടുകൊറ്റനെ കൊണ്ട്, അതായത് ഇരുപത് വെള്ളിക്കാശിന് ഇശ്മായേല്യർക്ക് തന്റെ സഹോദരന്മാർ ഇരുപത് വെള്ളിക്കാശിന് ഇശ്മായേല്യർക്ക് വിൽക്കുവാനിടയായി തീർന്നു. ആ ഇശ്മായേല്യർ നമുക്ക് കാണുവാൻ സാധിക്കും മുപ്പത്തി ഒമ്പതാം അധ്യായം ഒന്നാം വാക്യത്തിൽ.
എന്നാൽ യോസെഫിനെ മിസ്രയീമിലേക്ക് കൊണ്ടുപോയി അവനെ അവിടെ കൊണ്ടുവന്ന ഇശ്മായേല്യരുടെ കയ്യിൽ നിന്ന് ഫറവോന്റെ ഒരു ഉദ്യോഗസ്ഥനായ ഉദ്യോഗസ്ഥനായി അകമ്പടി നായകനായ പോത്തിഫർ എന്ന ഒരു മിസ്രയീമ്യൻ അവനെ വിലയ്ക്ക് വാങ്ങി. അങ്ങനെ പോത്തിഫർ അവനെ വിലയ്ക്ക് വാങ്ങുവാനിടയായി തീർന്നു. അങ്ങനെയാണ് അവൻ പോത്തിഫറിന്റെ ഭവനത്തിലേക്ക് എത്തുവാനിടയായി തീർന്നത്. അവിടെ ചെന്നപ്പോൾ പോത്തിഫർ എന്തൊക്കെ ജോലി അവനെ ഏൽപ്പിച്ചുവോ അതെല്ലാം അവൻ വിശ്വസ്തതയോടെ ചെയ്യുന്നത് കണ്ടപ്പോൾ പോത്തിഫർ എന്ത് ചെയ്തു? പോത്തിഫറിന്റെ ഭവനത്തിലെ കാര്യസ്ഥനാക്കി അവനെ മാറ്റുവാനിടയായി. പോത്തിഫറിന്റെ ഭവനത്തിലെ സകല കാര്യങ്ങളും നോക്കി നടത്തുന്നവനായിട്ട് യോസഫിനെ മാറ്റുവാനിടയായി തീർന്നു. അങ്ങനെ യോസഫ് അവിടെ നല്ല രീതിയിൽ പോത്തിഫറിന്റെ ഉത്തമ ഒരു ജോലിക്കാരനായിട്ട്, വിശ്വസ്തനായ ഒരു ജോലിക്കാരനായിട്ട് അവിടെ ജീവിച്ചു വന്നപ്പോൾ പോത്തിഫറിന്റെ ഭാര്യയ്ക്ക് അവനോട് ഒരു മോഹം തോന്നി. തൻ്റെ സ്വന്തം ഭർത്താവ് കൂടെ ഉണ്ടായിരുന്നിട്ട് തനിക്ക് എല്ലാം ചെയ്തു കൊടുക്കുന്ന, തനിക്ക് സകല കാര്യങ്ങളും തനിക്ക് ചെയ്തു കൊടുക്കുന്ന സകല സ്വാതന്ത്ര്യത്തോടെ അവിടെ ഒരു രാജ്ഞിയെ പോലെ ജീവിക്കുന്നതായ, അതായത് പോത്തിഫർ ഒരു ഉന്നത ഉദ്യോഗസ്ഥനാണ്. അപ്പൊ ആ ഉന്നത ഉദ്യോഗസ്ഥന്റെ ഭാര്യ എന്നുള്ള നിലയ്ക്ക് സകല സ്വാതന്ത്ര്യത്തോടെയും ജീവിച്ചു വന്നിട്ടും തന്റെ സ്വന്തം ഭർത്താവിൽ മാത്രം തൃപ്തി അണയ തൃപ്തിപ്പെടാതെ അവൾ യോസഫിന്റെ സൗന്ദര്യം കണ്ടിട്ട് യോസഫിനോട് ഒരു ആകർഷണം അവൾക്കുണ്ടായിട്ട് അവൾ യോസഫിനെ തന്നോടൊപ്പം ശയിക്കുവാൻ, തന്നോടൊപ്പം ജീവിക്കുവാനായിട്ട് നിർബന്ധിപ്പിച്ചു. പക്ഷേ യോസഫിനെ യോസഫിന്റെ സൗന്ദര്യം കണ്ടിട്ട് യോസഫിനെ തന്നോടൊപ്പം ശയിക്കുവാൻ, തന്നോടൊപ്പം ജീവിക്കുവാൻ, തന്നോടൊപ്പം ഉല്ലസിക്കുവാനൊക്കെ ആവശ്യപ്പെട്ടു. പക്ഷേ യോസഫാകട്ടെ വിശ്വസ്തനായിരുന്നു. അവൾ വിശ്വസ്തനും വളരെ ദൈവഭയമുള്ള ദൈവഭക്തിയുള്ള വ്യക്തിയായിരുന്നു. അതുകൊണ്ട് അവൾ അവൻ അതില് അവൾക്ക് കീഴടങ്ങി കൊടുത്തില്ല. കീഴടങ്ങി കൊടുക്കാതെ അവിടുന്ന് ഓടിപ്പോകാൻ നോക്കിയപ്പോൾ അവൾ അവന്റെ വസ്ത്രത്തെ വലിച്ച് എടുക്കുവാനിടയായി തീർന്നു. അങ്ങനെ ആ വസ്ത്രത്തെ എടുത്തു വെച്ചുകൊണ്ട് തൻ്റെ ഭർത്താവ് ഉദ്യോഗം കഴിഞ്ഞ് തൻ്റെ ഭവനത്തിലേക്ക് കടന്നു വന്നപ്പോൾ ഇവൾ കരഞ്ഞുകൊണ്ട്, എന്നെ യോസഫ് ഉപദ്രവിച്ചു ഉപദ്രവിക്കുവാൻ ശ്രമിച്ചു, താനില്ലാത്ത സമയത്ത് തൻ്റെ ഭാര്യയെ ഉപദ്രവിക്കുവാൻ ശ്രമിച്ചു എന്ന് കള്ളം പറഞ്ഞു കൊടുത്ത് യോസഫിനെ കാരാഗൃഹത്തിൽ അടയ്ക്കുവാനിടയായി തീർന്നു. അങ്ങനെ കാരാഗൃഹത്തിലായിരുന്നപ്പോൾ രാജാവ് ഒരു സ്വപ്നം കാണുകയും സ്വപ്നം കാണുകയും ആ സ്വപ്നം വ്യാഖ്യാനിപ്പാൻ തക്കവണ്ണം ആര് ഉണ്ട് എന്ന് ചോദിച്ചപ്പോൾ രാജാവിനോട് പാനപാത്രവാഹകനായവൻ പറഞ്ഞു, ഇങ്ങനെ ഒരുവൻ കാരാഗൃഹത്തുണ്ട്, ഞങ്ങൾ ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടു, അത് ഞങ്ങൾ പറഞ്ഞ സമയത്ത് അവൻ അത് വ്യാഖ്യാനിച്ചു, അവൻ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു എന്നൊക്കെ അവൻ പറഞ്ഞ സമയത്ത് രാജാവ് അവനെ തൻ്റെ സ്വപ്നത്തെ വ്യാഖ്യാനിക്കുവാനായിട്ട് കൊണ്ടുവരാനായിട്ട് ആവശ്യപ്പെടുകയും യോസഫ് ആ വ്യാഖ്യാനിച്ചു കൊടുത്തപ്പോൾ രാജാവിന് അവനോട് ഇഷ്ടം തോന്നിയിട്ട് രാജാവ് അവന്റെ അവനെ അവിടെ മന്ത്രിയാക്കുവാനായിട്ട് ആഗ്രഹിച്ചു. അങ്ങനെ അവിടെ ഒരു വലിയൊരു ക്ഷാമം കടന്നു വരുവാൻ പോകുന്നു അതിനു മുമ്പായിട്ട് ദൈവം ധാന്യങ്ങളെല്ലാം ശേഖരിച്ചു വെക്കുവാനും ആ ക്ഷാമങ്ങൾ കടന്നു വന്ന സ്ഥലത്തുള്ളവർ നമ്മുടെ ഇവിടെ വന്ന് രാജാവിൻ്റെ അടുത്ത് വന്ന് ഭക്ഷണത്തിനായുള്ള ധാന്യങ്ങൾ സ്വീകരിക്കുമെന്നൊക്കെ ആണ് വ്യാഖ്യാനിച്ചു കൊടുക്കുവാനിടയായത്. അങ്ങനെ വ്യാഖ്യാനിച്ചു കൊടുത്തപ്പോൾ രാജാവിന് ഇഷ്ടം തോന്നുകയും അവനെ അവിടെ മന്ത്രിയാക്കുകയും പിന്നത്തേതിൽ രാജാവിന്റെ മകളെ അവർ അവന് വിവാഹം കഴിച്ചു കൊടുക്കുകയും ചെയ്തു. ആ അങ്ങനെ ആയിരുന്ന സമയത്ത് യോസഫ് കുഞ്ഞായിരുന്ന സമയത്ത്, ചെറുപ്പമായിരുന്ന സമയത്ത് തൻ്റെ അപ്പന്റെ ഭവനത്തിൽ വെച്ച് കണ്ടതായ ആ സ്വപ്നം അവിടെ നിറവേറുവാനിടയായി. ആ സ്വപ്നം നിറവേറാതിരിക്കുവാനാണ് തൻ്റെ സഹോദരന്മാർ അവനെ കൊല്ലുവാൻ തീരുമാനിച്ചതും പിന്നെ യഹൂദയുടെയും രൂബേന്റെയും നിർബന്ധപ്രകാരം അവനെ കൊല്ലാതെ അവനെ മറ്റൊരു ദേശത്തേക്ക് മിദ്യാനിലേക്ക് വിൽക്കുവാൻ, കച്ചവടക്കാർക്ക് വിൽക്കുവാൻ ഇടയായി തീർന്നത്. പക്ഷേ ദൈവമാണ് അവന് സ്വപ്നം കാണിച്ചു കൊടുത്തത്. അവന്റെ മുമ്പേ അപ്പനും സഹോദരന്മാരും വണങ്ങും എന്നുള്ളത് അതുപോലെ സംഭവിക്കുവാൻ ഇടയായി തീർന്നു. പിന്നത്തേതിൽ അവിടെ ക്ഷാമം കടന്നു വന്നു. അവർ ഇവിടെ കടന്നു വന്ന് അവർക്കറിയില്ല യോസഫാണ് അവിടെ മന്ത്രിയായിട്ടിരിക്കുന്നതെന്നൊന്നും അറിയാതെ യോസഫിൻ്റെ അടുത്ത് വന്ന് അവർ മുട്ടുമടക്കി തല കുമ്പിട്ട് അവനോട് ധാന്യത്തിനായിട്ട് ആവശ്യപ്പെടുകയൊക്കെ ചെയ്യുന്നത് നമുക്ക് പിന്നെയുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെ ആ സ്വപ്നം അവിടെ നിറവേറുവാനിടയായി തീർന്നു. ആ പോത്തിഫറിന്റെ സ്ത്രീ മൂലമാണ്, പോത്തിഫറിന്റെ ഭാര്യ അങ്ങനെ പ്രവർത്തിച്ചത് കൊണ്ടാണ് പോത്തിഫർ അവനെ കാരാഗ്രഹത്തിൽ അടയ്ക്കുവാനിടയായി തീർന്നതും കാരാഗ്രഹത്തിൽ നിന്ന് അവനെ പുറത്ത് ദൈവം കൊണ്ടുവന്ന് അവൻ കണ്ടതായ സ്വപ്നം നിവർത്തീകരണത്തിന് ഇടയായി തീർന്നത്. ആ സ്വപ്ന നിവർത്തീകരണത്തിനു വേണ്ടി ദൈവം കണ്ടതായ സ്ത്രീയാണ് പോത്തിഫറിന്റെ ഭാര്യ. ഞാൻ പറഞ്ഞല്ലോ, ഓരോ സ്ത്രീകളുടെയും ജനനത്തിന് പിന്നിൽ ദൈവം ഓരോ സ്ത്രീകളെയും സൃഷ്ടിക്കുന്നതിന്റെ പിന്നിൽ ദൈവത്തിന് ഓരോ പർപ്പസ് ഉണ്ട്. അങ്ങനെയാണ് നാം ഇതുവരെയും പഠിച്ചുകൊണ്ടിരുന്ന ഓരോ സ്ത്രീ സ്ത്രീകളെ കുറിച്ച് നാം പരിശോധിക്കുമ്പോഴും ആ സ്ത്രീകൾക്ക് ദൈവം ഓരോ പർപ്പസ് കൊടുത്തിരുന്നു. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. പോത്തിഫറിന്റെ ഭാര്യയ്ക്ക് ഒരു മോഹം യോസഫിനോട് തോന്നി. അത് നടക്കാതെ വന്നപ്പോൾ അവൾ അവനെതിരായിട്ട് പറയുകയും അവൾ ചെയ്തത് അവന്റെ തലയിൽ കെട്ടിവെക്കുകയും അങ്ങനെ പോത്തിഫർ അവളെ വിശ്വസിച്ചിട്ട് ഇവനെ കാരാഗൃഹത്തിലാക്കുകയും ദൈവം അവന് കാണിച്ചു കൊടുത്തതായ സ്വപ്നത്തിന്റെ നിവർത്തീകരണം അതിലൂടെ സംഭവിക്കുകയും ചെയ്യുന്നതാണ് നമുക്ക് ഇവിടെ കാണുവാൻ സാധിച്ചത്. ദൈവത്തിൽ നിന്ന് നാം എന്ത് പ്രാപിച്ചിട്ടുണ്ടെങ്കിലും, ഒരു സ്വപ്നമാകട്ടെ ഒരു വാഗ്ദത്തമാകട്ടെ പ്രാപിച്ചിട്ടുണ്ടെങ്കിൽ അത് നിറവേറാതെ ദൈവം നമ്മെ ഈ ഭൂമിയിൽ നിന്ന് മാറ്റത്തില്ല. ദൈവം ഏതെങ്കിലും രീതിയിൽ ചിലപ്പോൾ പല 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 ശോധനകളിൽ കൂടെ, അതിനുശേഷം ആ സ്വപ്നം കണ്ടതിന് ശേഷം യോസഫ് എന്തെല്ലാം ശോധനയിലൂടെയാണ് കടന്നുപോയത്, എന്തെല്ലാം പ്രശ്നത്തിലൂടെയാണ് കടന്നുപോയത്. പക്ഷേ പിന്നത്തേതിൽ അവൾ കൺ അവൻ കണ്ടതായ സ്വപ്നം അവിടെ നിറവേറുവാൻ ദൈവം ഇടയാക്കി. അത് അതുപോലെ ദൈവം നമ്മുടെ ജീവിതത്തിലും നമ്മളോട് പറഞ്ഞിട്ടുള്ള വാഗ്ദത്തങ്ങളും നമുക്ക് നൽകിയിരിക്കുന്ന സ്വപ്നങ്ങളും നിവർത്തീകരിക്കുവാൻ തക്കവണ്ണം ദൈവം ഇടയാക്കും. അതിനായി ദൈവം നിങ്ങളേവരെയും വിശ്വാസത്തോടെ ആയിരിക്കാൻ സഹായിക്കട്ടെ. ആമേൻ.